റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. സുരക്ഷിത യാത്രയ്ക്ക് റോഡ് നിയമങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച കൂട്ടയോട്ടം community police officer Anoop John flag off ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
സുരക്ഷിത യാത്രയ്ക്ക് റോഡ് നിയമങ്ങൾ പാലിക്കണമെന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ കൂട്ടയോട്ടത്തിൽ പങ്കാളികളായത്. റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി S C M S റോഡ് സേഫ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ട്, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത് മാർഗ് എന്ന റോഡ് ബോധവൽക്കരണ പരിപാടിയിലായിരുന്നു കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ അനൂപ് ജോൺ കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. A C P O Sminu Chacko, Ramesh K H എന്നിവർ ചടങ്ങിൽ നേതൃത്വം നൽകി. സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലെ എൺപത്തിയെട്ട് കേഡറ്റുകളാണ് പരിപാടിയിൽ പങ്കാളികളായത്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.